എവിടെ പെടല് വേദനക്കാരൻ? എവിടെ
ജോലി ജോലി
എവിടെ നീരിറങ്ങിക്കണോ? എങ്ങനെ എങ്ങനെ പെടല് വേദന ഉണ്ടായത്? ഏ ആ നമ്മളെ ചെക്കന് നീരിറങ്ങിക്കണ. എവിടെ മോനെ നീരിറങ്ങിയത്? എവിടെ എങ്ങനെ നീരിറങ്ങി? ഏ ചിരിക്കല്ലേ പറയ്. പന്ത് കളിച്ചാൻ പോയിട്ടാണെന്ന് പറയും. പന്ത് കളിച്ചാൻ പോയിട്ടാണെന്ന് പറയും. പന്ത് കളി എവിടക്ക്? എവിടെ കളിക്കാൻ പോയി? എലിയപറ്റ. എലിയപറ്റക്ക് പന്ത് കളിക്കാൻ പോയിട്ട് അത്രച്ച പോന്ന കുട്ടികളപ്പല്ലേ?
ആ
വലിയ കുട്ടികളോ? ഞാൻ കണ്ടു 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 ഞാൻ കണ്ടു.
അല്ല, ഓൻ പറഞ്ഞത്
മേട്ടടെ ആ മേട്ടടെ ഒക്കെ വലുതാ. എത്രയിലോ? മൂന്നിലോ നാലിലോ?
അത് പൈതലാ.
എവിടെ
അതൊക്കെ എന്തിനാ എടുക്കുന്നത്?
മറ്റേ ഇതറിയോ? എന്തേലും തേച്ചുക്കണോ അവിടെ? എന്താ തേച്ച്? ഏ മൂവോ? ആരിപ്പളാ തേച്ചന്ന്? അത് ശരി. എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? മാറിയോ? ഏ ഭേദമുണ്ട്. വരുത്താറുണ്ടപ്പോഴും? അപ്പൊ റെസ്റ്റ് എടുത്ത് കൂടാറുന്നില്ലേ? ഇനി ഇന്ന് പുറത്തേക്കൊന്നും പോണ്ട. ഇന്ന് പുറത്തേക്കൊന്നും പോവില്ലല്ലോ. എവിടേക്ക്? സ്കൂൾക്കോ? ഇന്ന് ഇന്നില്ല, ഇന്ന് നോമ്പാ.
ആരും പോകില്ല.
ഇന്ന് എവിടേക്കും പോണ്ട. ഇന്നേ ഇന്ന് പോയിട്ട് ഇനി കളിക്കാൻ പോയി കഴിഞ്ഞാല് വയർത്ത് കഴിഞ്ഞാ നീരിറങ്ങും. അപ്പൊ പിന്നെ ഏ ക്രിക്കറ്റ് ക്രിക്കറ്റ് ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലൊക്കെ നീരിറങ്ങുവേ, അധികാവുവേ.
അത് പറയാൻ പാടില്ല, അധികാവും.
പിന്നെ ഇന്നും നാളെയും മറ്റന്നീ അതിന്റെ പിറ്റേന്നൊന്നും ഇറങ്ങാൻ പറ്റൂല. എടാ ഇറങ്ങിയ എന്താ വെച്ച് കഴിഞ്ഞാ അപ്പൊ നീരിറങ്ങും. ഇപ്പൊ വേദനിക്കണില്ലേ ഇവിടെ?
ഉണ്ടല്ലോ ആർക്കും.
ഏ നേരായി ഒപ്പളല്ലേ പറഞ്ഞ ഇപ്പോൾ വേദനിക്കണ്ടെന്ന്. ഏ മനെ കാര്യയുടെ റെസ്റ്റ് എടുക്കണം. ഇന്ന് ഇന്നൊരു ദിവസം മാത്രം റെസ്റ്റ് എടുക്ക്. റെസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാല് പുറത്തേക്കൊന്നും ഇറങ്ങാതെ കുടിയിൽ തന്നെ അടുങ്ങി ഒതുങ്ങിയിരിക്കുക. ഇന്ന് എന്താ ഉണ്ടാകുകന്നോ? അപ്പൊ നാളെ ഇറങ്ങാന്നാ. അപ്പൊ നാളെ നമുക്ക് ക്രിക്കറ്റ് കളിച്ചാ പോവാ.
ഒന്നുമില്ല.
ഇന്ന് ക്രിക്കറ്റ് കളിക്കണ്ട്. ഇന്ന് പോയി കഴിഞ്ഞാ അന്റെ ഉമ്മ പറയണേക്ക് ഇന്ന് പോയി കഴിഞ്ഞാ അതല്ലേ വയർക്കൂലേ? നമ്മള് കളിക്കുമ്പോ വയർക്കോ? വയർക്ക് പറഞ്ഞു കഴിഞ്ഞാ മനസ്സിലായില്ലേ? ഇങ്ങനെ മേലെ കൂടെ ഇങ്ങനെ വെള്ളം വരില്ലേ? ഇങ്ങനെ വയർക്കൂലേ? ഇജ്ജിങ്ങനെ ഇടക്കിടക്ക് ടവലുകൊണ്ട് തുടക്കലില്ലേ? അതന്നെ വയർക്കുക. വയർക്കൂലെന്നോ? വയർത്തിട്ടാണ് ആണ്ടോ. ഇപ്പൊ പെടലി തിരിച്ചാ പറ്റാതല്ലേ ഇരിക്കണ്? പെടലി നേരെ ഇങ്ങനെ തിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല പള്ളി
ഏ ആ അതാ പറഞ്ഞ് ഇനി ഇന്നും കൂടി കളിച്ചിട്ട് വയർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് കുളിച്ച ആ കുളിച്ച അധികം വയർത്തിട്ട് പോയി കുളിക്കും ചെയ്തോ?
ആവും. നാളെ
ആ നാളെ കുളിച്ചാ, ഇനി ഇന്ന് കുളിച്ചണ്ട. ഇന്ന് രാവിലെ കുളി കഴിഞ്ഞില്ലേ?
എന്ന് വിളിക്കില്ല.
ഇന്ന് ഇന്ന് ഒരു കാര്യം, ഇന്ന് ആരും ക്രിക്കറ്റ് കളിക്കാൻ പോണില്ല എന്നാ പറയുന്നത്. ഇന്ന് ഇവിടെ മരിച്ചിക്കല്ലടാ നമ്മളെ മജീദിന്റെ ഉപ്പ പാവം.
ഏതായി മതി.
വട്ടക്കണ്ടത്തിലേ നമ്മളെ വട്ടം കണ്ടല്ലേ സൽമാന്റെ ചങ്കാണ്. സൽമാൻ എന്താ വിളിക്ക?
നാളെ കല്യാണത്തിനായി വണ്ടി
ആ മജീദിന്റെ ഉപ്പ.
അല്ലടാ,
ഏ ഉം ദോയർക്കുണ്ട് കേട്ടോ മാനെ.
നാളെ കല്യാണത്തിനാ വണ്ടി.
ഏ പാവം ദോയർക്കണം കേട്ടോ. അതാണ് അന്നെ മരിച്ചോടത്തേക്കൊന്നും കൊണ്ടാറുന്ന അതാണ്. ഇജ്ജ് വെജാതെ നടക്കണ അന്നെ എങ്ങനെ കൊണ്ട് ഇജ്ജ് പെരടി തിരിച്ചാ വയ്ക്കാതെ ഇങ്ങനെ തന്നെ നടക്കല്ലേ പെരടി ഏതാണ്ട്. ഏ തിരിക്കണ്ട. അപ്പൊ ഇന്ന് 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 നോമ്പ് ഒന്നാമത്തെ നോമ്പാണ്. ഏ ഉണ്ടോ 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 വേദനിക്കണില്ലേ? ചിരിച്ചപ്പോ നല്ല തല കുലുങ്ങി ചിരിച്ചപ്പോ വേദനിച്ചില്ലേ? ആ എന്നിട്ടാ അപ്പൊ അനക്ക് ഇനി ക്രിക്കറ്റ് കളിക്കാൻ പോണ്ടല്ലേ? എന്ത് എന്ത് ആരെ ഇവിടെ ഇതാ മൂവ്? ഏതാ മൂവ് നോക്കട്ടെ. ഈ മൂവാണ്. അത് വേദ ഇതേ ഇന്ന് തേച്ചിട്ട് ഇന്ന് റെസ്റ്റ് എടുക്ക. ഇല്ല മാറിയിട്ടില്ല മാറിയിട്ടില്ല. നമ്പർ നിർത്ത്. ഇത്ര നേരം അനക്ക് വയ്യാന്ന് വേദന എന്ന് പറഞ്ഞ ആള് ഇപ്പൊ ക്രിക്കറ്റ് കളിച്ചാൻ പോണെന്ന് പറഞ്ഞപ്പോ വേദനയൊക്കെ മാറിയില്ലേ? ഉം അനക്ക് നാളെ കളിച്ചാൻ പോണം. നാളെ കളിക്കാൻ പോണെന്നുണ്ടെങ്കിൽ ഇന്ന് കളിക്കാൻ പോവാതിരിക്കണം. ഇന്ന് ഇന്നില്ല, ഇന്ന് കളിയില്ല. എന്താ അറിയോ, ഇന്ന് നോമ്പ് ഒന്നാ, ഒന്നാമത്തെ നോമ്പ് നല്ല ക്ഷീണം. ഏ ക്ഷീണോ?
അതന്നെ ഓനറിയാം.
ക്ഷീണം കുഴക്കല്ലേ? കുഴക്കം ഇജിങ്ങനെ ഇടയ്ക്ക് ക്ഷീണിച്ചിരിക്കലില്ലേ? രണ്ട് ഡാൻസ് ഒക്കെ കളിച്ചുമ്പോ ക്ഷീണിച്ചിരിക്കൂലേ? അതേപോലെ ഇന്ന് നോമ്പ് വെച്ചിട്ട് എല്ലാവർക്കും ക്ഷീണാ. അപ്പൊ ഇന്ന് കളിയില്ല, നാളെ മുതലാ കളി. ഏന്നോ നോമ്പ് വെച്ചിട്ടേ ആ ഒന്നാമത്തെ നോമ്പല്ലേ ഉമ്മാനെ.
പറഞ്ഞ
ആ അപ്പൊ ക്ഷീണാടാ എല്ലാവർക്കും, വയ്യ ക്ഷീണം. അപ്പൊ നാളെ മുതലേ കളിക്കുള്ളൂ ക്രിക്കറ്റ്. ആ ഇന്നില്ല ഇന്നില്ല ഇന്നില്ലാന്ന്. എന്ത് ചിരിക്കണ്? ഏ ആ വേദനിക്കുണ്ടല്ലേ? അതാണ് പറഞ്ഞത് കളിക്കാൻ പോണ്ട, റെസ്റ്റ് എടുക്കുന്ന്. ഇന്ന് ഇന്നെന്തായാലും കളിക്കണില്ല, ഇന്നെന്തായാലും കളിക്കണില്ല, നാളെ കളിക്കുള്ളൂ.
ആരും.
ഇന്നില്ല ഇന്നില്ല, ഇന്ന് നോമ്പ് നോമ്പ്.
ഇന്ന് ബാങ്ക് കൊടുത്തിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ട് ഞാൻ പള്ളിക്ക് പോയി നിസ്കരിക്കും വേണ്ടി.
അവിടെ അസുഖമുണ്ട്, അഫി കൂട്ടനുണ്ട്. പലൊക്കെ മേജിൽക്കാരെ പള്ളിക്ക് മേജിൽക്കാരെ രണ്ടാമത്.
ആ പള്ളിയൊക്കെ പോയിട്ട് ചെറിയൊരു ചെറുക്കൂത്തരേ ആഫി ഇവനൊക്കെ, അതാണ് പറയുന്നത്. കഴുത്ത് തിരിയണില്ലേ? ആണ്ടാ ആണ്ടാ അങ്ങനെ അങ്ങനെ തിരിയുമ്പോ വേദന ഉണ്ട് അല്ലേ അനക്ക്? ഇവിടെ കഴുത്ത്, എന്റെ കഴുത്തേ ഇങ്ങനെ തിരിക്കുമ്പോ വേദന അല്ലേ? ആ അതാ പറഞ്ഞത്. അപ്പ കാട്ടിയ ക്രിക്കറ്റ് ബാങ്ക് കൊടുക്കണു, മുണ്ടായിരിക്കും. ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, തലക്ക് വയ്യെങ്കി ഇജ്ജ് ഇവിടെ ഇരുന്നോ, റെസ്റ്റ് എടുത്തോ, പുറത്തേക്കൊന്നും പോണ്ട. പോര് മനെ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഞാൻ പോവാ. ഇജ്ജ് ഇവിടെ റെസ്റ്റ് എടുത്തോ, കടന്നോ കടന്നോ, കടന്നിട്ട് ഫോണുമ്പോ കളിച്ചോ. മനെ ഇജ്ജ് ഇവിടെ ഇരിക്കാൻ വന്നിക്ക, ഫ്രൂട്ട്സ് കടയിൽ ഇരിക്കാൻ വന്നിക്ക. ഇത് നമ്മുടെ ഉമ്മാന്റെ ജ്യേഷ്ഠന്റെ, സൽമാന്റെ ജ്യേഷ്ഠന്റെ ഫ്രൂട്ട്സ് കടയാണ്. ഫ്രൂട്ട്സ് കടയിലുള്ള വീഡിയോ നാളെ ഇടാം അല്ലേ ഉമ്മാനെ? കച്ചവടം ചെയ്യണ ഉമ്മ അടിപൊളിയായിട്ട് കച്ചവടം ചെയ്യും ഫ്രൂട്ട്സൊക്കെ. കിലോ പത്ത്, കിലോ പത്ത്. ഞാൻ പോട്ടെ ഉമ്മാനെ, ഞാൻ കുടി പോട്ടെ. ഏ ആളില്ലേന്നോ? ക്രിക്കറ്റ് അതോ അപ്പ പറഞ്ഞു ഇന്ന് ക്രിക്കറ്റ് ഇല്ലേ? കുട്ടനോട് കുട്ടന്ന് ക്രിക്കറ്റ് ഇല്ലല്ലോ, ഇന്ന് ഒന്നാമത്തെ നോമ്പല്ലേ?
ഇല്ല, ഇന്നില്ല.
അനക്ക് നോമ്പില്ലെങ്കിലും ആ മനെ ട്ടോ ഇജി തലേന്ന് തല വേദനിച്ചിട്ട് ഇവിടെ ഇരിക്കണ എന്തിനാ? കുടി പോയി കടന്ന, അവിടെ പോയിട്ട് റെസ്റ്റ് എടുത്തോ. ഇവിടെ ഇരിക്കണ എന്താ? അല്ലെങ്കിൽ ഇവിടെ ഒതുങ്ങിയിരിക്കണം. ഓക്കെ. ആ വാട്സപ്പിലോ യൂട്യൂബിലൊക്കെ പോയിട്ട് നോക്കിയിട്ടിരിക്ക് കേട്ടോ. ഞാൻ പോവട്ടോ. ശങ്കോ ആര്? ആ അതന്നെ പറഞ്ഞ, അതന്നെ പറഞ്ഞ നമ്മളെ മജീദിന്റെ അപ്പ, മജീദിന്റെ അപ്പ, അതന്നെ മജീദിന്റെ അപ്പ. ആ ചങ്ക് ഉം മജീദിന്റെ അപ്പയാണതേ. അനക്കറിയില്ലേ? ഏ അത് കുഞ്ഞാവാണ് കുട്ട നിക്കണേ.
Mandi mandi apa apa moga.
ആ ആ മജീദിന്റെ അപ്പ അതന്നെ പറഞ്ഞേ, പാവം മരിച്ചു. ഞാനൊക്കെ വയ്യാത്തോണ്ടാണ് ഇന്ന് മയ്യത്ത് കാണാൻ പോകാനും മയ്യത്തിന്റെ പോകാനൊന്നും എന്നെ വിളിക്കാറുന്നതേ. ഇജ്ജ് വയ്യാതെ കിടക്കല്ലായിരുന്നു. ഉം നാളെ കാണാം. അപ്പൊ പറഞ്ഞു ഇന്ന് ഇന്നില്ലേ, ഇന്ന് ഇജ്ജ് റെസ്റ്റ് എടുത്തോ. ഇന്ന് അന്നെ കൊണ്ട് പോയി കഴിഞ്ഞാല് മനെ നാളെ എനക്ക് കളിക്കാൻ പറ്റൂല, അതാണ് അവസ്ഥ കേട്ടോ. അത് ശരി, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും, ഞാൻ പോട്ടെ. വലൈക്കും അസ്സലാമല്ലേ? ഏ ആ എന്നാ ശരി.
ആ.